നാലാമത്തെ പെൺകുട്ടി ഭാഗം രണ്ട്. അച്ചമ്മയുടെ വാക്കുകേട്ട് മൂന്ന് പേരുടെയും മുഖം വളിച്ചു. അടുക്കള ജോലിക്ക് നിൽക്കുന്ന തങ്കമണി ചേച്ചി ഭക്ഷണം എടുത്തു വെക്കുന്നത് കണ്ട് മീര അവിടേക്ക് ചെന്ന് അവരോടൊപ്പം കൂടി ഭക്ഷണം തീന്മേശയിൽ കൊണ്ടുവച്ചു. മക്കൾക്ക് മൂന്ന് പേർക്കും വിളമ്പി വെച്ചിട്ട് അമ്മയെയും ചേട്ടനെയും വിളിക്കാൻ പോയി. അവർ എല്ലാവരും വന്നിരുന്നു. അനുമോൾക്ക് അവൾ വാരിക്കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ എടുത്ത് അവൾ ഡൈനിങ് ടേബിൾ തുടയ്ക്കാൻ ഒരുങ്ങുമ്പോൾ തങ്കമണി ചേച്ചി അവളുടെ കയ്യിൽ നിന്നും തുടച്ചുകൊണ്ടിരുന്ന തുണി വാങ്ങിക്കൊണ്ട് പറഞ്ഞു, മോള് പോയി കുറച്ചു നേരം കിടക്ക്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവളെ മുറിയിലേക്ക് വിട്ടു. അച്ചു അനുമോളെയും അമ്മുവിനെയും പിടിച്ചു കിടത്തി ഉറക്കാൻ നോക്കുന്നുണ്ട്. അമ്മയെ കണ്ടതും അവർ മൂന്നുപേരും ചാടി എഴുന്നേറ്റു. പിന്നെ അമ്മ എൻ്റെ കൂടെ കിടക്ക് എന്നുള്ള ബഹളമായി. അമ്മ നടുക്ക് കിടക്കാം എന്ന് പറഞ്ഞ് അവൾ കട്ടിലിൽ കിടന്നു. അനുമോളും അമ്മുവും അപ്പുറത്തും ഇപ്പുറത്തുമായി കിടന്ന് അച്ചു അനുമോളുടെ അടുത്ത് കിടന്നു. അമ്മ കഥ പറഞ്ഞു തരാമോ അമ്മേ? അനുമോൾ ചോദിച്ചു. തരാലോ എന്ന് പറഞ്ഞ് മീര കഥ പറഞ്ഞു തുടങ്ങി. എനിക്ക് ശരിക്കും കേൾക്കാൻ പാടില്ല, അമ്മ അനുമോൾക്കാ പറഞ്ഞു കൊടുക്കുന്നത്, അമ്മു പരാതി പറഞ്ഞു. ഞാൻ അപ്പുറത്ത് കിടക്കാം എന്ന് പറഞ്ഞ് അമ്മു അമ്മയുടെ വട്ടം കവച്ചു. അമ്മു മീരയുടെ ദേഹത്തേക്ക് മറിഞ്ഞു. പെട്ടെന്ന് അമ്മു ദേഹത്തേക്ക് വീണപ്പോൾ അവൾക്ക് നല്ല വേദന അനുഭവപ്പെട്ടു. അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റു. വേദന കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ അവൾ വീണ്ടും കട്ടിലിൽ തന്നെ ഇരുന്നു. അനുമോൾ ഇടയ്ക്ക് ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, കഥ പറഞ്ഞു താ അമ്മേ. അവൾ വേദന കൊണ്ട് പൊളയാൻ തുടങ്ങി. അച്ചു ചാടി എഴുന്നേറ്റ് ചോദിച്ചു, എന്താ അമ്മേ? അമ്മയ്ക്ക് നല്ല വയറുവേദന, മോള് ചെന്ന് അച്ഛനോട് പറ. അവൾ വേദന കടിച്ചമർത്തി പറഞ്ഞു. ഉടനെ തന്നെ അച്യുതനും അമ്മയും തങ്കമണി ചേച്ചിയും ഓടി വന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ ഉണ്ടായേ? ഇത്ര സമയം ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, അമ്മ പറഞ്ഞു. മക്കൾ പേടിച്ച് മിണ്ടാതെയിരുന്നു. അവളെ തങ്കമണി ചേച്ചി പിടിച്ച് എഴുന്നേൽപ്പിച്ച് അച്യുതനും കൂടി പിടിച്ച് കാറിൽ കൊണ്ടുവന്നിരുത്തി. അവളുടെ അമ്മയെ വിവരം അറിയിക്ക്, അവർ അവിടെ വന്നോളും. തങ്കമണി പോയാൽ ഇവിടെ ആരാണ് ഉള്ളത്? അമ്മ പറഞ്ഞു. അച്യുതൻ കാറ് എടുത്തുപോയി. നേരെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി. സിസ്റ്റർമാരോട് കാര്യം പറഞ്ഞു. ഉടനെ തന്നെ സ്ട്രെച്ചറുമായി അവളെ തോ അതിൽ കിടത്തി ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ തന്നെ ഡോക്ടറും വന്ന് ലേബർ റൂമിലേക്ക് കയറിപ്പോയി. ഉടനെ തന്നെ മീരയും അച്ഛനും അമ്മയും വന്നു. കുറച്ച് സമയം കഴിഞ്ഞ് സിസ്റ്റർ പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, മീര പ്രസവിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ പരസ്പരം നോക്കി. പെൺകുഞ്ഞാണ്, സിസ്റ്റർ പറഞ്ഞുകൊണ്ട് ലേബർ റൂമിലേക്ക് പോയി.